Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കാം. എത്ര പേർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതായത് രാവിലെ എഴുന്നേറ്റ് ബുക്കൊക്കെ എടുത്ത് ഇന്ന് ഞാൻ പൊളിക്കുമെന്ന് വിചാരിച്ച് പഠിക്കാനിരിക്കുന്നു. പക്ഷേ കണ്ണുകൾ ബുക്കിലുണ്ടാകും, മനസ്സ് വേറെ ഏതോ ലോകത്തായിരിക്കും. ഒരു പേജിൽ തന്നെ അരമണിക്കൂർ നോക്കിയിരുന്നു, ഒടുവിൽ തലയിൽ ഒരു മണ്ണും കയറിയില്ല. ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ഈ കാലത്ത് ശ്രദ്ധ അഥവാ ഫോക്കസ് കിട്ടുക എന്നത് ഒരു വലിയ ഭാഗ്യമാണ്. കാരണം ഓരോ 5 മിനിറ്റിലും നോട്ടിഫിക്കേഷനുകൾ വന്ന് നമ്മളുടെ മനസ്സിനെ 20 കഷ്ണങ്ങളാക്കി മാറ്റുന്നു. ശരിയല്ലേ? ഡീപ് ഫോക്കസ് ഇല്ലാതെ എത്ര മണിക്കൂർ കഷ്ടപ്പെട്ടാലും അത് വെറും സമയം കളയലാണ്. എന്നാൽ ഞാനൊരു സത്യം പറയാം, നിങ്ങളുടെ ശ്രദ്ധ എവിടെയും പോയിട്ടില്ല. നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് വെറുമൊരു തട്ടിപ്പാണ്, അല്ലെങ്കിൽ ഒരു മിഥ്യയാണെന്ന് നമുക്ക് പറയാം. നിങ്ങൾ ഇഷ്ടമുള്ള ഒരു സിനിമ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു റീൽസ് അല്ലെങ്കിൽ ഷോർട്ട് കണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കുമ്പോൾ ആരെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കുമോ? തീർച്ചയായിട്ടും ഇല്ല. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ഫോൺ സൈലൻ്റ് ആക്കി വെക്കാനും ചാൻസ് ഉണ്ട്. ഇനി അതുമല്ലെങ്കിൽ വാട്സപ്പിലെ നിങ്ങളുടെ അലുമിനി ഗ്രൂപ്പുകളിൽ എന്തെങ്കിലും ചർച്ച നടക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ അതിൽ പങ്കെടുക്കാൻ സാധിക്കാറില്ലേ? അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മുടെ ശ്രദ്ധയെ നമ്മൾ എവിടേക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ പാഷൻ തന്നെയാണ്. പഠനത്തിൽ പാഷൻ ഇല്ലാത്തത് കൊണ്ടാണ് തലച്ചോറ് ഫോക്കസ് ചെയ്യാൻ മടിക്കുന്നത്. നമ്മൾ പഠനത്തെ ഒരു ജോലിയായി കാണാതെ കിട്ടിയേ തീരൂ എന്ന വാശിയോടെ പാഷനാക്കി മാറ്റിയെടുത്താൽ മതി. അതുകൊണ്ട് നമുക്ക് പഠനത്തെ ബ്രെയിനിന് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റിയെടുക്കാം. ഇത്തരത്തിലുള്ള ഡിസ്ട്രാക്ഷനുകളെ എങ്ങനെയാണ് പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ള 6 കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാനിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോയുടെ അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടാവണം. കാരണം അവസാനത്തെ 2 കാര്യങ്ങൾ നിങ്ങളുടെ പഠന രീതിയെ മാറ്റിമറിക്കുമെന്ന് ഉറപ്പാണ്. ഡിസ്ട്രാക്ഷനെ തകർക്കാനുള്ള ആദ്യത്തെ ടിപ്പാണ്, അഥവാ ടിപ്പ് നമ്പർ 1 ആണ് മൊബൈലിന് നാടുകടത്തൽ ശിക്ഷ കൊടുക്കുക എന്നുള്ളത്. മൊബൈലിനെ നാട് കടത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല, വീട്ടിൻ്റെ റൂമുകളെങ്കിലും കടത്തുക. ഞാൻ തമാശ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മൊബൈലിനെ കയ്യിൽ വെച്ചുകൊണ്ട് ശ്രദ്ധ കിട്ടാൻ നോക്കുന്നത് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നതിനിടയിൽ ശ്വാസം കിട്ടാൻ ശ്രമിക്കുന്നത് പോലെയാണ്. ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. പഠിക്കാനിരിക്കുമ്പോൾ ഫോൺ കാഴ്ചയിൽ നിന്ന് പൂർണ്ണമായും മാറ്റിവെക്കുക. അത് മറ്റൊരു മുറിയിൽ ചാർജ് ചെയ്യാൻ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫോൺ നിർബന്ധമാണെങ്കിൽ ഗ്രേ സ്കെയിൽ മോഡ് ഓൺ ചെയ്യുക. കളറില്ലാതായാൽ നമുക്ക് അത്തരത്തിലുള്ള കണ്ടന്റുകളോടുള്ള ഇഷ്ടമില്ലാതാവുകയും ഫോൺ വെറും കറുത്ത ചതുരപ്പെട്ടിയായി മാറുകയും ചെയ്യും. ഇനി നമുക്ക് എന്താണ് ടിപ്പ് നമ്പർ 2 എന്ന് നോക്കാം. മേശ വൃത്തിയാക്കുക. കാരണം അലങ്കോലം എന്ന് പറയുന്നത് ഒരു അഡിക്ഷനാണ്. ശ്രദ്ധ കൂട്ടാനുള്ള അടുത്ത പണിയാണ് ക്ലീനിനെസ് അഥവാ വൃത്തി. നിങ്ങളുടെ മേശയിലെ അലങ്കോലങ്ങൾ പെറുക്കി മാറ്റുക. മേശപ്പുറത്ത് നിങ്ങളുടെ പഠനമുറിയിലുള്ള ഓരോ അലങ്കോലവും അകത്തുള്ള നിങ്ങളുടെ ചിന്തകളെയാണ് അലങ്കോലമാക്കുന്നത്. അതുകൊണ്ട് ഒരു സ്റ്റഡി സോൺ ക്രിയേറ്റ് ചെയ്യുക. അവിടെ ബുക്കും പേനയും വെള്ളവും മാത്രം മതി. ഇനിയാണ് ടിപ്പ് നമ്പർ 3, പൊമോഡോറോ അഥവാ 25 മിനിറ്റ് മാത്രം പഠനമെന്നുള്ളത്. ഇത് ബ്രെയിനിന് വളരെ ഇഷ്ടമുള്ള ഒരു ടാസ്ക്കാണ്.
ഇന്ന് രാവിലെ 6 മണിക്കൂർ പഠിക്കണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു മടുപ്പ് വരും. അതിനു പകരം പൊമോഡോറോ ടെക്നിക്ക് ഉപയോഗിക്കുക. ഒരു ടൈമർ സെറ്റ് ചെയ്യുക. 25 മിനിറ്റ് ഫോക്കസ്, 5 മിനിറ്റ് ബ്രേക്ക്. 25 മിനിറ്റ് മാത്രമേ ഫോക്കസ് ചെയ്യേണ്ടതുള്ളൂ എന്ന് പറയുമ്പോൾ മനസ്സ് വേഗം റെഡിയാകും. 5 മിനിറ്റ് ബ്രേക്കിൽ എഴുന്നേൽക്കുക, നടക്കുക, വെള്ളം കുടിക്കുക എന്നിവ ചെയ്യുക. ആ സമയത്ത് പൂർണ്ണമായും ഫോണിനെ ഒഴിവാക്കുക. അങ്ങനെ നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്രയും നേരം നമ്മൾ ചെയ്ത ഫോക്കസ് ഇല്ലാതാകും. ടിപ്പ് നമ്പർ 4 ആണ് ബ്രെയിൻ ഡംപ് ചെയ്ത് മനസ്സ് ക്ലിയർ ആക്കുക എന്നുള്ളത്. പഠിക്കാനിരിക്കുമ്പോൾ അയ്യോ നാളെ ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം കൂട്ടുകാരനെ വിളിക്കണം എന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ ശ്രദ്ധ തെറ്റും. ഇത്തരം ഡിസ്ട്രാക്ഷൻസുകൾക്കായി നമ്മളൊരു ഡിസ്ട്രാക്ഷൻ പാഡ് മേശപ്പുറത്ത് വെക്കുക. അത്തരം ചിന്തകൾ വരുമ്പോൾ അത് ആ പാഡിൽ എഴുതി വെച്ച് ഉടൻ തന്നെ പഠനത്തിലേക്ക് തിരിച്ചു വരിക. ആ ചിന്തകളെല്ലാം അവിടെ സേഫായി ഇരിക്കുന്നുവെന്ന് നിങ്ങളുടെ മനസ്സിനോട് പറയുക. ടിപ്പ് നമ്പർ 5 ആണ് മൾട്ടി ടാസ്കിംഗ് എന്ന് പറയുന്ന കാര്യം. മൾട്ടി ടാസ്കിംഗ് എന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണ്. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒറ്റ ലക്ഷ്യം മാത്രം മതി. ഹിസ്റ്ററി പഠിക്കുമ്പോൾ തന്നെ ഒരു കണ്ണിട്ട് കറണ്ട് അഫയേഴ്സ് നോക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. നിങ്ങൾ പഠിക്കുന്നത് ഹിസ്റ്ററിയിലെ ഒരു പാഠമാണെങ്കിൽ ആ സമയം നിങ്ങളുടെ ശ്രദ്ധ ഹിസ്റ്ററിയിൽ മാത്രം വെക്കുക. ഒരേ സമയം ഒരു കാര്യം മാത്രം. ഈ ഒറ്റ ലക്ഷ്യത്തിലേക്കുള്ള ശ്രദ്ധ നിങ്ങളുടെ പഠനത്തിൻ്റെ ആഴം കൂട്ടും. ഇനിയാണ് ടിപ്പ് നമ്പർ 6, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, പഠിക്കുന്ന സമയത്ത് നിവർന്നിരിക്കുക. അവസാനമായി നമ്മൾ എപ്പോഴും അവഗണിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യം. ഇത് രണ്ടും നമ്മളുടെ ശ്രദ്ധയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിർജ്ജലീകരണം സംഭവിച്ചാൽ നമ്മുടെ തലച്ചോറ് ഡള്ളാകും. ഒരു ബോട്ടിൽ വെള്ളം എപ്പോഴും അടുത്ത് വെക്കുക. അതുപോലെ തന്നെ പഠിക്കാനിരിക്കുന്ന സമയത്ത് നടു നിവർന്നിരിക്കുക. കൂനിക്കൂടി ഇരിക്കുമ്പോൾ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം കുറയുകയും ശ്രദ്ധ വേഗം കുറയുകയും ചെയ്യും. നടു നിവർത്തിയിരുന്നാൽ നിങ്ങളുടെ കോൺഫിഡൻസും കൂടും. കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോയിലെ 6 കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ഇതൊരു തിയറി ക്ലാസ് അല്ല, ഇത് ഫോക്കസ് നേടാനുള്ള ഒരു പ്ലാനാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഇത്. നിങ്ങളുടെ മുൻപിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി മൊബൈലോ സോഷ്യൽ മീഡിയയോ അല്ല, അത് ഇന്ന് വേണ്ട നാളെ തുടങ്ങാമെന്ന് പറയുന്ന നിങ്ങളുടെ മനസ്സാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ റീൽസ് കാണാൻ കാണിക്കുന്ന അതേ പാഷൻ ഈ 6 നിയമങ്ങൾ ജീവിതത്തിൽ ഒരു ശീലമാക്കിയാൽ കിട്ടും. ആ പാഷനാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ താക്കോൽ. അതുകൊണ്ട് ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ നിങ്ങൾ ഒരു ടൈമർ സെറ്റ് ചെയ്യുക, ഫോൺ മാറ്റിവെക്കുക. ഈ നിമിഷം 15 മിനിറ്റ് മാത്രം നിങ്ങൾ തോൽക്കുന്നിടത്ത് നിന്ന് തുടങ്ങുക. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പഠിക്കുന്നത് അത് നിങ്ങൾ ക്രാക്ക് ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ ജോലിയിൽ കയറും. ഈ ശ്രദ്ധയാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ താക്കോൽ. നമ്മൾ ഇവിടെ മാത്രം നിർത്തുന്നില്ല. നിങ്ങളുടെ പഠനത്തിലെ എല്ലാ ബ്ലോക്കുകളും മാറ്റാനുള്ള കൂടുതൽ കിടിലൻ സ്ട്രാറ്റജികളും പരീക്ഷ ഹാളിൽ എങ്ങനെ ടെൻഷൻ കുറയ്ക്കാം എന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വീഡിയോകൾ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വിജയത്തിലേക്കുള്ള ഈ ഒരു യാത്രയിൽ നിങ്ങൾ ഒരിക്കലും തനിച്ചല്ല. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് ലക്ഷ്യത്തിലെത്താം. നിങ്ങൾ ഈ ഒരു വീഡിയോ ഇത്ര നേരം കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പഠനത്തോടുള്ള പാഷനെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് മടിക്കാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അടുത്ത കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള കട്ട ടിപ്സുകൾ കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഫോക്കസ് ചെയ്ത് പഠിക്കുക, കിട്ടിയേ തീരൂ എന്ന വാശിയോടെ പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.